ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Appozhiyil Sujith. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്റർവ്യൂ വിത്ത് സെലിബ്രിറ്റീസിൻ്റെ പുതിയൊരു എപ്പിസോഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നാഷണൽ അവാർഡ് കിട്ടിയ ഒരു വിന്നറെയാണ് നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ആദിഷ് പ്രവീണാണ് ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ വീഡിയോയിൽ ചെറിയൊരു ഇഷ്യൂ പറ്റിയത് മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ ഇഷ്യൂ സൗണ്ടൊക്കെ അവിടെ നിന്ന് ഇവിടെയൊക്കെ വന്നു. അതൊക്കെ പരിഹരിച്ചിട്ട് അടുത്ത വീഡിയോയിൽ ഗംഭീരമായിട്ട് എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. തീരെ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഗംഭീരമാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
മമ്മൂക്കയെ കണ്ടപ്പോ ആദ്യമേ പറഞ്ഞു ഓൾ the best പറഞ്ഞു. പിന്നെ ഫസ്റ്റ് സീൻ തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഒരു ബാഗാണ് ആ മൂവിയിലെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ബാഗ് കൊണ്ട് ഞാൻ ജ്യൂസ് കട കുടിക്കാനായിട്ട് ഒരു ഷൂട്ടിലേക്ക് ഷോപ്പിലേക്ക് കയറുമ്പോൾ മമ്മൂക്ക ഇങ്ങനെ നടന്നു പോകുമ്പോൾ അറിയാതെ വെയിറ്ററിന്റെ കയ്യിലിരിക്കുന്ന ജ്യൂസ് എൻ്റെ മേത്തേക്ക് ഇങ്ങനെ വീഴും. അപ്പോൾ അദ്ദേഹം തുടച്ചൊക്കെ തരും. ആൻഡ് സ്മാർട്ട് ബോയ് എന്നൊക്കെ പറയും. അപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിനൊരു കുളിർമയൊക്കെ ഉണ്ട്. അതാണ് മമ്മൂക്കയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. ഞാൻ ഇതുവരെ തേർട്ടി വൺ മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ട്. കറന്റ് ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഡബിങ് കഴിഞ്ഞ് റിലീസിനായിട്ട് റെഡിയായി നിൽക്കുന്ന മൂവി ജിബൂട്ടിയാണ്. അമിത് ചക്കാലക്കൽ ചേട്ടന്റെ മൂവിയാണ്. അദ്ദേഹമാണ് നായകൻ. ഗ്രിഗറി ചേട്ടനൊക്കെ ഉണ്ട്. ഉപ്പുമുളകിന്റെ ഡയറക്ടർ തന്നെയാണ് ഈ മൂവിയും ഡയറക്ട് ചെയ്യുന്നത്. കുഞ്ഞുദൈവത്തിൽ എത്തിപ്പെട്ടത് എൻ്റെ ഫസ്റ്റ് മൂവി ബെൻ. അതിലെ ഡയറക്ടർ വിപിനാഗ്ലി അങ്കിളും അതിൽ അഭിനയിച്ച അൻവർ ഷെരീഫ് എന്ന് പറഞ്ഞ ചേട്ടനും കൂടിയാണ് എന്നെ ഈ മൂവി ഫീൽഡിലേക്ക് എന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ എപ്പോഴും ഞാൻ അവരോട് നന്ദി പറയുന്നു. Thank you so much. അപ്പോൾ ഈ മൂവി കണ്ടിട്ട് വിപിൻ അങ്കിളിന്റെ തന്നെ ഫ്രണ്ടായ ജിയോ ബേബി അങ്കിൾ, കുഞ്ഞുദൈവത്തിന്റെ ഡയറക്ടർ, അദ്ദേഹം ഒരു ദിവസം രാത്രി വീട്ടിലേക്ക് വരികയും ഒരു സീൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു നോക്കി. അപ്പോൾ ഇഷ്ടമായി. അങ്ങനെയാണ് കുഞ്ഞുദൈവത്തിലേക്ക് എത്തിപ്പെടുന്നത്. ഞാനിപ്പോ സെവൻത്തിലാണ് പഠിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മൂവീസും ഓരോ നമുക്ക് റോൾസ് പല എത്ര ദിവസം ഉണ്ടാവും. ചില മൂവി ഇപ്പോ ഒരു ഒന്നൊന്നര മാസം ഉണ്ടാവും, ചിലത് വൺ വീക്ക് ഉണ്ടാവും. അപ്പോൾ എന്തോരം ഇതാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് അനശ്വര എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് എനിക്ക് not വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ മമ്മി ഇരുത്തി പഠിപ്പിക്കും. നോട്ടൊക്കെ ഞാൻ തന്നെ എഴുതും. പിന്നെ ക്ലാസ്സിൽ ഫസ്റ്റാണ്, ഫസ്റ്റും സെക്കൻഡൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അതുകൊണ്ട് ലീവും കിട്ടും സ്കൂളിൽ നിന്ന്. സ്കൂളും നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സും പ്രിൻസിപ്പലും ഫ്രണ്ടും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് ഈ ഒരു ആക്ടിങ്ങിൻ്റെ ഒപ്പം എന്താ പഠിത്തവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ ഒപ്പം ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന മൂവി, അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കാണുന്നത് ആ മൂവിയുടെ സെറ്റ്സിൽ വെച്ചിട്ടാണ്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താണ് ഒരുപാട് പറയാ.
നമ്മൾ ഒരുപാട് കസിൻ ടി വിയിലും തിയേറ്ററിലെല്ലാം പോയി അദ്ദേഹത്തിന്റെ ഒരുപാട് മൂവീസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്രയേറെ ആരാധനയുള്ള ഒരാളെ വെച്ച് കാണുമ്പോൾ അത് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ആ മൂവിയിൽ മറ്റ് ആർട്ടിസ്റ്റ് സൗബിൻ ചേട്ടൻ, ലിജോമോൾ ചേച്ചി, ഹരീഷ് കണാരൻ ചേട്ടൻ, ധർമ്മജൻ ചേട്ടൻ, പിന്നെ നന്ദു അങ്കിള്, സിൽവ മാസ്റ്റർ, അങ്ങനെ ഒരുപാട് ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളുള്ള ഒരു മൂവി ആയിരുന്നു. Then പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മൂവിയാണ്. കാരണം എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പ്രഖ്യാപിച്ചത് ആ മൂവിയുടെ ഷൂട്ടിന്റെ സമയത്തായിരുന്നു. പകുതിയോളം ഷൂട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് സെറ്റിലേക്ക് വന്നപ്പോൾ ഒരു ദിവസം ലീവായിരുന്നു, അന്നത്തെ ദിവസം ഷൂട്ട് ഉണ്ടായില്ല. അന്നാണ് കറക്റ്റ് പ്രഖ്യാപിച്ചത്. പിറ്റേ ദിവസം ചെന്നപ്പോൾ കേക്ക് കട്ടിങ്ങും സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൂവി എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അംബീഷൻ, ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, ഒരു ഡ്രീം ആയിരുന്നു, ബിഗ് ഡ്രീം ആയിരുന്നു അദ്ദേഹത്തിനെ കാണുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ ഒരുപാട് ചാനലിന്റെ ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ എൻ്റെ ഏറ്റവും വലിയ അടുത്ത ആഗ്രഹം എന്താണെന്ന് അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തമിഴ് സൂപ്പർ സ്റ്റാർ ഇളയ ദളപതി വിജയ് സാറിനെ, ഇപ്പൊ ദളപതിയായി, അദ്ദേഹത്തിനെ കാണണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന്. അങ്ങനെ ഇത് അദ്ദേഹം ഈ ഇന്റർവ്യൂസ് എല്ലാം കണ്ട് എന്നെ അദ്ദേഹം ചെന്നൈയിലേക്ക് വിളിച്ചു. അങ്ങനെ പോയി കണ്ടു. സോ ഇങ്ങനെ അന്തം വിട്ട് ഷോക്കായി നിന്നു. വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹം എന്താണ് ഞാൻ അദ്ദേഹത്തിനെ കണ്ട് സംസാരിക്കാനായിട്ട് തമിഴൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ മൂവീസ് എല്ലാം കണ്ട് പഠിച്ച് പ്രിപ്പയർ ഒക്കെ ചെയ്ത് ചെന്നപ്പോൾ അദ്ദേഹം നല്ല പച്ച മലയാളത്തിലാണ് എന്നോട് സംസാരിച്ചത്. അപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹത്തിന് ഏഴ് ഭാഷ എഴുതാനും വായിക്കാനും അറിയാമെന്ന്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ആൻഡ് എന്നോട് അവാർഡ് കിട്ടിയതിൽ കൺഗ്രാറ്റ്സ് പറഞ്ഞു. പ്രഖ്യാപനം കഴിഞ്ഞിട്ടാണ് ചെന്നത്, കയ്യിലേക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ കൺഗ്രാറ്റ്സ് പറഞ്ഞു, വീണ്ടും കാണാം, ഓൾ the best എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സ്റ്റക്കായി തന്നെ നിൽക്കുകയായിരുന്നു. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വേറെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ ഒരു കുട്ടിയാണ്. അപ്പോൾ എൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ഓരോ ദിവസം എനിക്ക് ഓരോ ആഗ്രഹങ്ങളാണ്. ഇപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള ഇന്റർവ്യൂ നോക്കി കഴിഞ്ഞാൽ എനിക്ക് ആർമി ഓഫീസർ ആവണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയും നേവി, പിന്നെ എയർഫോഴ്സ്, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഒരു നല്ല പൊസിഷനിലുള്ള ഒരു ജോബ് അല്ലെങ്കിൽ ഒരു നല്ല വ്യക്തി, ഒരു നല്ല മനുഷ്യൻ ആകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. വരാനിരിക്കുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജിബൂട്ടിയാണ് ഇനിയിപ്പോൾ റിലീസാവാൻ നിൽക്കുന്ന മൂവി. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ചേച്ചിയാണ്. പിന്നെ പപ്പയും മമ്മിയും നല്ല സപ്പോർട്ടാണ്. ഷൂട്ട് പോകുമ്പോൾ പപ്പയും മമ്മിയാണ് കൂടെ വരാറ്. അവർ രണ്ടുപേരില്ലാതെ എനിക്ക് പറ്റില്ല. പപ്പയുടെ പേര് പ്രവീൺ, മമ്മിയുടെ പേര് രജനി, ചേച്ചിയുടെ പേര് അശ്വിനി. പപ്പ ഒരു ബിസിനസ് മാൻ ആണ്, മമ്മി ഹോം മേക്കർ ആണ്. പിന്നെ ചേച്ചി ഇപ്പോൾ കാനഡയിൽ ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞ് കാനഡയിൽ പോയി ഇപ്പോൾ ഏകദേശം ഒരു വൺ ഇയർ ആകുന്നു. So that's my family.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, എനിവേ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതിന് സുജിത് എന്നോട് ഒരുപാട് നന്ദി പറയുന്നു. Thank you so much. Appos Media by Appozhiyil Sujith എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ, കാണുക. ആൻഡ് എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ. സ്റ്റേ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.